നമസ്കാരം. വളരെ സങ്കടപ്പെടുത്തുന്ന വളരെ ദുഃഖകരമായ വാർത്തയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന നമ്മളെ എയർ ഇന്ത്യയുടെ 187 ബോയിങ് വിമാനം തകർന്നു. അതിനകത്തുണ്ടായിരുന്ന ഏതാണ്ട് 242 പേരും ക്രൂ മെമ്പേഴ്സ് അടക്കം മരിച്ചു എന്നുള്ള വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ് കേൾക്കുന്നത്. അതായത് അഹമ്മദാബാദിൽ നിന്ന് ഏതാണ്ട് 1:30-നാണ് ഈ വിമാനം പറന്ന് പൊങ്ങിയത്. പറന്ന് പൊങ്ങി ഏതാണ്ട് ഒരു 4 മിനിറ്റ് ആയപ്പോൾ തന്നെ ഈ വിമാനം തകർന്നു. ഈ വിമാനം തകരാനുണ്ടായ കാരണങ്ങൾ, ഏതൊക്കെ രീതിയിൽ ഈ വിമാനം തകരാം എന്നുള്ളതിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോ. ഇതിനകത്ത് 242 പേരുണ്ടായിരുന്നു. അതിനകത്ത് ഏതാണ്ട് 169 പേര് ഇന്ത്യക്കാരായിരുന്നു, 53 ബ്രിട്ടീഷുകാരും 7 പേര് പോർച്ചുഗീസുകാരും ഒരു കാനഡക്കാരനുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ എന്തായാലും അവരൊക്കെ മരിച്ചു എന്ന് പറയുന്നത്. ഈ വിമാനം നേരെ ഉയർന്നു പൊങ്ങിയിട്ട് നേരെ താഴോട്ട് വരികയും തൊട്ടടുത്തുള്ള ഒരു ഹോസ്പിറ്റലിന്റെ ഹോസ്റ്റലിലേക്കാണ് ഇത് വന്ന് പതിച്ചത് എന്നുള്ളതാണ്. അത് വളരെ നിർണായകമാണ്. ഈ ഒരു ട്രെയിൻ, ഈ ഒരു പ്ലെയിൻ ഇങ്ങനെ ക്രാഷ് ആകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ഹോസ്പിറ്റൽ അവിടെ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ആ ഹോസ്റ്റൽ അവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ ചിലപ്പോൾ ഈ പ്ലെയിൻ പിന്നീട് ഈ ഒരു അപകടം സംഭവിക്കില്ലായിരുന്നു എന്നുള്ളൊരു വാർത്തയും വരുന്നുണ്ട്. ഇനി ഇത് എന്തൊക്കെ ഒരു അവസ്ഥയിലായിരിക്കാം ഇത് തകർന്നത് എന്നുള്ളത് എക്സ്പേർട്ട് പറയുന്നത് ഇങ്ങനെയാണ്. അതായത് ഒന്നിന് ഇത് ഏതെങ്കിലും പക്ഷികളോ എന്തെങ്കിലും വന്ന് ഇടിച്ചിരിക്കണം. അപ്പോ നമ്മൾ ഈ പ്ലെയിൻ ക്രാഷ് ആവുന്ന നമ്മൾ വീഡിയോയിൽ കണ്ടായിരുന്നു. അതിനകത്ത് ഈ തകരുന്നത് വരെ അതിനകത്ത് മറ്റൊരു പിന്നെ തീ കത്തുന്നതോ എഞ്ചിൻ കത്തിയതായിട്ടോ ഒന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇത് നേരെ ഇങ്ങനെ പൊങ്ങിയിട്ട് താഴോട്ട് വന്ന് നേരെ എന്ത് ചെയ്തു, നിമിഷങ്ങൾ, അതായത് 4 മിനിറ്റ് ടേക്ക് ഓഫ് ചെയ്ത് ഏതാണ്ട് 300 കിലോമീറ്റർ സ്പീഡ് ആവുമ്പോഴാണ് ഇത് ടേക്ക് ഓഫ് ചെയ്യുന്നത്. ഈ അതുപോലെ പ്ലെയിനുകൾ ക്രാഷ് ആവുന്നത് ഏറ്റവും കൂടുതൽ ടേക്ക് ഓഫ് ചെയ്യുമ്പോഴാണ് കേട്ടോ. ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ അപകടം, പിന്നീട് ലാൻഡ് ചെയ്യുന്നതിനെക്കാട്ടും ഏറ്റവും കൂടുതൽ അപകടം ടേക്ക് ഓഫ് ചെയ്യുമ്പോഴാണ് എന്ന് പറഞ്ഞു കേൾക്കുന്നു. അപ്പോൾ ഇത് ടേക്ക് ഓഫ് ചെയ്ത് ഏതാണ്ട് ഒരു 4 മിനിറ്റിനകം ഈ പറയുന്ന പൈലറ്റ് സുമിത് സബർവാൾ നല്ല ഏതാണ്ട് 8000-ത്തോളം പിന്നീട് മണിക്കൂറുകൾ പിന്നീട് പറത്തിയുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പൈലറ്റാണ്. അതുപോലെ സഹ പൈലറ്റിനും ഇതുപോലെ 10-3000-ത്തോളം മണിക്കൂർ അപ്പം എന്താണ് പറത്തി പരിചയ സമ്പന്നരായ പൈലറ്റുകളായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് അല്ല എന്ന് നമുക്ക് ഇതിനെ വിലയിരുത്താം. അപ്പോൾ ആദ്യത്തെ നമ്മളൊരു സംഭവം പറഞ്ഞത് എന്താണ്, ഏതെങ്കിലും പക്ഷികൾ വന്ന് പിന്നീട് ഇടിച്ചത് കൊണ്ട് എഞ്ചിൻ കത്തിപ്പോയിട്ടുണ്ടാവും. പക്ഷെ നമ്മുടെ ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും, അവിടെ പിന്നെ എന്താണ് ഈ എഞ്ചിനൊന്നും കത്തിപ്പോയിട്ടില്ല. രണ്ടാമത്തെ ഒരു കേസ് എഞ്ചിൻ ഫെയിലിയർ വന്നിരിക്കാം. അതായത് എഞ്ചിന്റെ ഫെയിലിയർ കൊണ്ടായിരിക്കും ഇത് ടേക്ക് ഓഫ് പൊങ്ങിപ്പോവാൻ പറ്റാത്തത്. പക്ഷെ ഇവിടെ ഈ വിമാനത്തിന് 2 എഞ്ചിനാ വരുന്നത്, ഇതിനൊക്കെ 2 എഞ്ചിനാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു എഞ്ചിൻ ഫെയിൽ ആയാൽ കൂടി മറ്റെഞ്ചിൻ വർക്ക് ചെയ്യാനുള്ള, മറ്റെഞ്ചിൻ ഒന്ന് മതി, ഒന്ന് നേരെ ചൊവ്വ നിന്നാൽ മതി, അതങ്ങ് പറന്ന് പൊങ്ങിക്കോളും. അപ്പൊ 2 എഞ്ചിനും ഫെയിൽ ആവുക എന്നുള്ളത് വളരെ വളരെ റയറായിട്ട് വളരെ റെയറായിട്ട് സംഭവിക്കുന്ന ഒരു സംഭവമാണ്. അടുത്ത് നമുക്ക് പറയാനുള്ളത് മറ്റവർ പറയുന്നത്, അത് എക്സ്പേർട്ട് പറയുന്നതാണ് കേട്ടോ, ഞാൻ പറയുന്നില്ല. എക്സ്പേർട്ട് പറയുന്നത് ടെക്നിക്കൽ ഫാൾട്ട് കൊണ്ടായിരിക്കും, എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ കൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു സംഭവം നടന്നത് എന്ന് പറയുന്നു. അല്ലാതെ പല കാരണങ്ങൾ പറയുന്നുണ്ട്. അതായത് ഈ ഒരു കാലാവസ്ഥ, ഈ പ്ലെയിൻ ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ ഒരു കാലാവസ്ഥ ഒരു പ്രധാന ഘടകമാണ്. അതായത് നമ്മളൊക്കെ വിചാരിക്കുമ്പോൾ, ഞാൻ വിചാരിച്ചിരുന്നത് എങ്ങനെയാണ്, ഈ മഴയത്തായിരിക്കും പ്രശ്നം എന്നുള്ളതാണ്. പക്ഷെ മഴയല്ല, ഈ ചൂട് കൂടുതലായി കഴിഞ്ഞാൽ ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ പ്രശ്നം വരുമെന്നാ പറയുന്നത് കേട്ടോ. ചൂട് കൂടുതലായി കഴിഞ്ഞാൽ ഈ വായുവിന്റെ തിക്നെസ് കുറയും. അതുകൊണ്ട് തന്നെ ഇതിന് ടേക്ക് ഓഫ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട്, പിന്നീട് ലിഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടാകും. അതുകൊണ്ട് ചൂട് ഒരു പ്രധാന ഘടകമാണ് എന്ന് പറയുന്നു. അതുപോലെ ഇതിൽ മറ്റൊരു കേസ് പറയുന്നത്, ഈ എയർ ഇന്ത്യ 187 ബോയിങ് എന്ന് പറഞ്ഞ വിമാനം ആദ്യമായിട്ടാണ് ക്രാഷ് ആവുന്നത്. ഇതുവരെ കേട്ട ഒരു ക്രാഷ് ആയിട്ടേ ഇല്ല. ഇത് ആദ്യമായിട്ടാണ് ക്രാഷ് ആവുന്നത് എന്നുള്ളൊരു ഞെട്ടിക്കുന്ന വരുന്നുണ്ട്. അതുപോലെ ഏതാണ്ട് 21 കോടി രൂപയായിരുന്നു ഈ ഒരു പ്ലെയിനിന്റെ പിന്നീട് ചെലവ്, കോസ്റ്റ് അത്രയായിരുന്നു. അപ്പോ ഇത് പൊങ്ങി ഏതാണ്ട് ഒരു 2 മിനിറ്റ് ആയപ്പോ തന്നെ, അതായത് ഇത് പൊങ്ങി ഏതാണ്ട് ഒരു 3 മിനിറ്റ് ആയപ്പോ തന്നെ പൈലറ്റ് ATC-യിലേക്ക് എന്താണ് ഈ പറയുന്ന മെയ്ഡേ എന്ന് പറയുന്ന സാധനം നമ്മൾ മുമ്പ് കേട്ടിട്ടുണ്ട്. മെയ്ഡേ എന്ന് പറയുമ്പോൾ എന്താണ്, ഇത് അവസാനമാണ്, നമ്മൾ അപകടത്തിലാണ്, അല്ലെങ്കിൽ നമ്മുടെ പാസഞ്ചർ അപകടത്തിലാണ്, ഞാനും പാസഞ്ചറും അതിനകത്തിറങ്ങുന്ന മൊത്തവും അപകടത്തിലാണെന്ന് പറയുന്നതാണ് മെയ്ഡേ എന്ന് പറയുന്നത്. അവസാനത്തെ വാക്കാണ്. ഏറ്റവും ഗുരുതരാവസ്ഥയിൽ വരുമ്പോൾ ഈ പൈലറ്റുകളൊക്കെ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് മെയ്ഡേ. അങ്ങനെ 3 പ്രാവശ്യം മെയ്ഡേ മെയ്ഡേ എന്ന് പറയുകയും ഇത് വന്ന് ഇടിച്ച് വീഴുകയും ചെയ്തു. അപ്പം ഇന്ന് മറ്റു പലതും പറയുന്നുണ്ട്. ഇനി മറ്റൊരു ഈ പറഞ്ഞതുപോലുള്ള ഒരു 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 ചാൻസ്, അങ്ങനെയുള്ള ദുരൂഹതകൾ ഒരുപാട് വരുന്നുണ്ട്. ഇനി പ്ലെയിൻ അതാ പക്ഷേ ആരെങ്കിലും ഹാക്ക് ചെയ്തതോ ഹൈജാക്ക് ചെയ്തതോ അതിനകത്ത് വെച്ചിട്ട് അവർ മനഃപൂർവ്വം കൊണ്ട് ഇടിച്ചിറക്കി എന്നുള്ളൊരു വാർത്തകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അവിടെ നിങ്ങൾ പ്ലെയിൻ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഈ പ്ലെയിന് ആ വീഡിയോ എനിക്കിവിടെ വെക്കാൻ പറ്റത്തില്ല. ആ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ ഈ പ്ലെയിൻ ഇങ്ങനെ താഴത്തോട്ട് ഇടിച്ചിറങ്ങുന്ന സമയത്ത് ഇതിന്റെ മുഖഭാഗം അല്ലേ, ഈ ഭാഗം മുകളിലോട്ട്, അതായത് ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ശ്രമിക്കുന്നുണ്ട്. ഇതിപ്പം നമ്മൾ ഇടിച്ചിറങ്ങിയെങ്കിൽ ഇത് ഇങ്ങനെ നിൽക്കുന്ന അതിന്റെ മുഖഭാഗം ഇങ്ങനെ മേളിലോട്ട്, അതായത് ഇത് മേളിലോട്ട് പൊങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഈ കെട്ടിടം ഇല്ലായിരുന്നെങ്കിൽ ഒന്ന് രണ്ട് ഇത് വിദഗ്ധർ പറയുന്നത് ഒരു 2-3 സെക്കൻഡ് മതി. അതാ പക്ഷേ എന്തെങ്കിലും ഈ ഒരു എഞ്ചിൻ എന്തെങ്കിലും ഒരു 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 ശക്തിക്കുറവ് ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് ശക്തി വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് 1-2 സെക്കൻഡ് മതിയായിരിക്കും. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റും, ഇത് താഴ്ന്നിട്ട് മേളിലോട്ട് പൊങ്ങാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ കെട്ടിടത്തിന്റെ മേളിലേക്ക് ഇത് ഇടിച്ചിറങ്ങുന്നത്. ഇൻ കേസ് ചിലപ്പോൾ അവിടെ കെട്ടിടമില്ലായിരുന്നു എങ്കിൽ ഇത് പൊങ്ങി പോകുമായിരുന്നു എന്നും വിദഗ്ധർ പറയുന്നുണ്ട്. അപ്പൊ ഇനി നമുക്കിത് കൃത്യമായിട്ട് എന്താണ് അറിയണമെന്നുണ്ടെങ്കിൽ അതിന്റെ ബ്ലാക്ക് ബോക്സ് കിട്ടണം. ബ്ലാക്ക് ബോക്സ് കിട്ടിയ ബോക്സ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഈ പൈലറ്റുമാരും ഒക്കെ സംസാരിച്ചതൊക്കെ റെക്കോർഡ് ചെയ്യുന്ന ഒരു സാധനമാണ്. എന്തൊക്കെ സംഭവിച്ചാലും അതിനൊന്നും സംഭവിക്കില്ല. അതുപോലെ തന്നെ ആ ബ്ലാക്ക് ബോക്സ് കിട്ടിയാൽ മാത്രമേ ഇവിടെ ആക്ച്വലി എന്താണ് നടന്നത് എന്ന് നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. മനസ്സിലായി? അപ്പൊ ഇവിടെ പ്രാഥമിക നിഗമനം അനുസരിച്ച് ഇത് ഏതാണ്ട് 300 കിലോമീറ്റർ, പിന്നെ ഇത് 300 കിലോമീറ്റർ സ്പീഡിൽ പോകുമ്പോഴാണ് ഇത് ടേക്ക് ഓഫ് ചെയ്യുന്നത്. അത് കൃത്യമായിട്ടുണ്ട്. ടേക്ക് ഓഫ് ചെയ്തതിന് ശേഷം ഇത് കൈവരിക്കേണ്ടത് ആ ഉയരത്തിലേക്ക് ഏതാണ്ട് 620 ഫീറ്റ് ഉയരത്തിലെത്തിയതിനു ശേഷം ഇത് പൊങ്ങി പോകുന്നതിന് പകരം ഇത് താഴോട്ടാണ് വന്നത്. ഇത് പൊങ്ങുന്നില്ല. പക്ഷെ ഇതിന്റെ മുഖഭാവം എന്താണ്, ഇത് പൊങ്ങി തന്നെ നിൽക്കുന്നത്. അതായത് മേളിലോട്ട് പോകാൻ വേണ്ടി ഇത് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇത് പ്ലെയിൻ എന്ത് ചെയ്യുന്നുണ്ട്, താഴോട്ട് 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 വരുന്നുണ്ട്. അല്ല, ട്രസ്റ്റിന്റെ, ഈ എഞ്ചിന്റെ ട്രസ്റ്റ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ആ സാധനത്തിന്റെ കുറവ് മൂലമാണ്. അത് കുറച്ച് സെക്കൻഡുകൾ കിട്ടിയിരുന്നെങ്കിൽ ആ എഞ്ചിന് വീണ്ടും ശക്തി, പിന്നെ എന്താ ശക്തി കിട്ടിയത് വീണ്ടും പൊങ്ങി പോകുമായിരുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ ഈ പറയുന്ന ഈ ഒരു ബിൽഡിംഗ് ഉണ്ടായതാണ് പ്രശ്നം. ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഇത്രയും ജീവൻ രക്ഷിക്കാൻ പറ്റുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു കാലാവസ്ഥ ഒരു പ്രശ്നമാണ്. അതുമല്ല, നമുക്കറിയാം കേരളത്തിലുള്ള സ്ത്രീ മരിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും വളരെ ദുഃഖകരമായ സംഭവമാണ്. ഇനി ഈ പറഞ്ഞതുപോലെ എന്താണ്, ഏതാണ്ട് പിന്നീട് മറ്റെന്തെങ്കിലും ഒരുപാട് പിന്നീട് കഥകൾ വരുന്നുണ്ട്. ഒരുപാട് പിന്നീട് ഇങ്ങനെയുള്ള ഒരു ദുരൂഹത ഇതിൽ പലരും കാണുന്നുണ്ട്. അതായത് ഈ പ്ലെയിൻ ക്രാഷ് ചെയ്യുന്നതിന് മുമ്പ് ഒരു വലിയ സൗണ്ട് കേട്ടെന്നൊക്കെ പറയുന്നത്. പക്ഷെ സൗണ്ട് നമ്മുടെ ആ പിക്ചറിൽ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കാണുമ്പോൾ അതൊരു വലിയൊരു സൗണ്ട് കേട്ടതായിട്ടൊന്നും അല്ല. സൗണ്ട് കേട്ടിട്ട് പൊട്ടിത്തെറിക്കണ്ടേ, തീ കത്തണ്ടേ, ഇതൊന്നുമല്ല. അപ്പൊ എനിക്ക് തോന്നുന്നത് ചിലപ്പം ഈ പറയുന്ന എന്താണ് ഈ എഞ്ചിൻ രണ്ടും ഒത്തെങ്ങനെ ഈ പറയുന്ന ഫെയിലിയർ ആവും എന്നുള്ളത് വളരെ റയറസ്റ്റ് ആയിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമായിട്ടാണ് ഈ പറയുന്ന വിദഗ്ധർ പറയുന്നത്. വളരെ റയറായിട്ട് സംഭവിക്കുന്ന ഒരു കേസാണ് രണ്ട് എഞ്ചിനും ഒത്ത് ഫെയിൽ ആവുക എന്നുള്ളത്. ഇനി അല്ലെങ്കിൽ എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ എന്തോ ആണ്. അപ്പം എനിക്ക് തോന്നുന്നത് ഇതങ്ങനെ ഒരു അട്ടിമറിക്കുള്ള സാധ്യതയൊന്നും ഞാൻ കാണുന്നില്ല. കാരണം ഈ ഒരു വീഡിയോ നമുക്ക് കാണുമ്പോൾ പ്ലെയിൻ എന്ത് ചെയ്യുന്നു, വീണ്ടും ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ടതായിട്ട് നമുക്ക് കാണാം അല്ലെ? ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. മറ്റേതെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ ആയിരിക്കും ഉണ്ടായത്. എന്നാലും വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. നമുക്കിതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല അല്ലേ? നമുക്കിത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഈ സങ്കടം നമുക്കിങ്ങനെ പറഞ്ഞറിയിക്കാൻ മാത്രമേ സാധിക്കുള്ളൂ, മറ്റൊന്നും നമുക്ക് കഴിയത്തില്ല. കാരണം അതിനകത്തുള്ള ഏതാണ്ട് 242 പേരും മരിക്കുന്ന, 242 എന്ന് പറയുമ്പോൾ 242 കുടുംബങ്ങളാണല്ലേ. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ പറയാനേ പറ്റത്തുള്ളൂ. പോയവര് പോയി എന്നുള്ളതേ ഉള്ളൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.